മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോൺഗ്രസിനെ വീണ്ടും വെട്ടിലാക്കി ശശി തരൂർ. ശശി തരൂരിന്റെയും രാഹുൽ ഗാന്ധിയുടെയും രണ്ട് പ്രത്യയശാസ്ത്ര ധാരണയെന്ന ട്വിറ്റർ പോസ്റ്റിലെ വിലയിരുത്തൽ പങ്കുവച്ചാണ് ഇത്തവണ തരൂരിന്റെ കുത്ത്. തരൂരും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള വ്യത്യാസം കോൺഗ്രസിലെ രണ്ട് പ്രത്യയശാസ്ത്ര പ്രവണതകളെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും ഇതിനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാത്തതാണ് കോൺഗ്രസിന്റെ പ്രശ്നമെന്നുമാണ് പോസ്റ്റിലെ വിലയിരുത്തൽ. നിരന്തരം മോദി സ്തുതിയും കോൺഗ്രസ് വിമർശനവുമായി തുടരുന്ന തരൂർ കോൺഗ്രസിനകത്ത് താനൊരു പ്രത്യയശാസ്ത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നുവെന്ന വിലയിരുത്തൽ ശരിവെച്ചതോടെ പാർട്ടിയുടെ നിലപാടിനെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. തരൂരിനെ കോൺഗ്രസ് ഒതുക്കുന്നതിനിടെയാണ് പുതിയ പ്രകോപനം. കോൺഗ്രസിനെ വീണ്ടും വെട്ടിലാക്കിയിരിക്കുകയാണ് ശശി തരൂർ. ശശി തരൂരിന്റെയും രാഹുൽ ഗാന്ധിയുടെയും രണ്ട് പ്രത്യയശാസ്ത്ര ധാരയാണെന്ന ട്വിറ്റർ പോസ്റ്റിലെ വിലയിരുത്തൽ പങ്കുവച്ചാണ് ഇത്തരത്തിൽ തരൂരിന്റെ പോസ്റ്റ്. തരൂരും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള വ്യത്യാസം കോൺഗ്രസിലെ രണ്ട് പ്രത്യയശാസ്ത്ര പ്രവണതകളെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും ഇതിനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാത്തതാണ് കോൺഗ്രസിന്റെ പ്രശ്നമെന്നുമാണ് പോസ്റ്റിലെ വിലയിരുത്തൽ. നിരന്തരം മോദി സ്തുതിയും കോൺഗ്രസ് വിമർശനവുമായി തുടരുന്ന തരൂർ കോൺഗ്രസിനകത്ത് താനൊരു പ്രത്യയശാസ്ത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നുവെന്ന വിലയിരുത്തൽ ശരിവെച്ചതോടെ പാർട്ടിയുടെ നിലപാടിനെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. തരൂരിനെ കോൺഗ്രസ് ഒതുക്കുന്നതിനിടെയാണ് പുതിയ പ്രകോപനം.